ഹലോ.
ഹലോ.
ആ, ഹലോ.
ഹലോ, ആരാ?
കേക്കാമോ?
ആ, കേക്കാം.
ആ, പിന്നെ ഞാനേ ഇത് ഞങ്ങൾ നിങ്ങളുടെ ഒരു ഫോൺ നമ്പർ കിട്ടി ഞാൻ വിളിക്കുന്നത്. അതായത് നമ്മൾ റീന അലക്സ് എന്ന് പറഞ്ഞ സഹോദരിയുടെ അമ്മയുടെ നമ്പറാണോ?
അതെ, നില്ല് കൊടുക്കാം.
ഹലോ.
ആരാ?
ആ അമ്മ, ഞാനൊരു പെന്തക്കോസ് പാസ്റ്ററാണ്. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വിളിക്കുകയാണ്. അപ്പം നിങ്ങളുടെ നമ്പർ എനിക്ക് നിങ്ങളെ പരിചയമുള്ളവരാണ് എനിക്ക് തന്നത്. അപ്പം ഈ റീന അലക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മകള് ഒരുപാട് ഈ പെന്തക്കോസുകാരെ കുറിച്ച് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് അമ്മ. ഇത് നിങ്ങളെല്ലാം പെന്തക്കോസ് ആണോ? ഹലോ.
ആരാ?
ഹലോ.
ഹലോ, കേക്കാം, പറഞ്ഞോ.
ആ, അമ്മയൊക്കെ പെന്തക്കോസ് ആണോ? എന്തുകൊണ്ടാണ് റീന അലക്സ് ഇങ്ങനെ ഒരുപാട് ആക്ഷേപങ്ങൾ ഇങ്ങനെ പെന്തക്കോസ് സഭയെ കുറിച്ച് പറയാൻ എന്തെങ്കിലും വിരോധമുണ്ടോ അമ്മ? അതാ ചോദിക്കാൻ വിളിച്ചതാ.
പേരെന്തുവാ?
എന്റെ പേര് സുഭാഷ് എന്നാണ്.
എവിടാ താമസിക്കുന്നത്?
ഞാൻ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്.
നിങ്ങളും കക്കുന്നുണ്ടാ?
എന്താ?
നിങ്ങളും ജനത്തിന്റെ കയ്യിൽ നിന്ന് മോട്ടിച്ച് വാങ്ങിക്കുന്നുണ്ടാ?
ഇല്ല, ദശാംശമൊക്കെ വാങ്ങിക്കാറുണ്ട്.
ആ, ദശാംശം വാങ്ങിക്കുന്നെങ്കിലേ, ദശാംശമായിട്ട് വാങ്ങിക്കുന്നവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. നിങ്ങളെ പോലെ ഒരുപാട് പാസ്റ്റർമാര് അവരൊക്കെ നല്ലതാ പറയുന്നത്.
ആ.
ഇതുപോലെ മോട്ടിച്ചും കട്ടുമൊക്കെ നടന്ന് ഓരോരുത്തരെ വഞ്ചിച്ച് ഓരോ കുടുംബങ്ങളെ ഇല്ലാതെയാക്കുന്നവരാണ് ഇതിനെതിരായിട്ട് നിൽക്കുന്നത്.
ഓ ഓ ഓ.
മനസ്സിലായ?
ആ ആ.
ഞങ്ങളൊക്കെ ആ അനുഭവത്തിൽ കൂടെ വന്നവരാ.
നിങ്ങൾക്ക് ഒരുപാട് തിക്ത അനുഭവം ഉണ്ടായിട്ടുണ്ടല്ലേ പെന്തക്കോസിൽ നിന്ന്?
ആ ആ, ഞങ്ങളൊക്കെ ഒരുപാട് അനുഭവിച്ചവരാ.
ഓ ഓ ഓ.
മനസ്സിലായ?
ആ ആ.
ഞാനേ ബന്ദികോസി വന്നിട്ട് 40 കൊല്ലം കൂടുതലായി.
ആ. എത്ര അമ്മ?
നിങ്ങൾ 40 കൊല്ലം കൂടുതലായി.
ഒപ്പോ? ആ ആ.
മനസ്സിലായ? ഞങ്ങളൊക്കെ കുറെ കൊടുത്ത് മുടിഞ്ഞതാ.
ഓ ഓ ഓ.
വാങ്ങിക്കുന്നവര് മര്യാദയ്ക്ക് വാങ്ങിച്ചു തിന്നുക.
ആ
കൊടുക്കുന്നതിന്റെ ഒരു മര്യാദയുണ്ട്, കണക്കുണ്ട്.
ആ.
പാവപ്പെട്ടവന്റെ അണ്ണാക്കിന്റെ അകത്ത് വയ്ക്കുന്ന ആ കഞ്ഞി വായിൽ കൈയിട്ട് വിരലിട്ട് വലിച്ചെടുക്കരുത്.
ഉം. അത്രയ്ക്ക് മനസ്സിൽ, അത്രയ്ക്ക് മനസ്സിൽ.
ആഹാരം കഴിക്കാൻ നിവർത്തിയില്ലാത്തവന്റെ കയ്യിൽ നിന്ന് അങ്ങോട്ട് കൊടുക്കുക. അതിനാണ് ദൈവം നിങ്ങളെ ആക്കി വെച്ചിരിക്കുന്നത്.
അതെ അതെ.
അല്ലാതെ അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനല്ല, പാവപ്പെട്ടവന്റെ കയ്യിൽ നിന്ന്. ഈ കൊറോണ വന്ന് ഇത്രയും കാലമായല്ലേ, ഏതെങ്കിലും പാസ്റ്റർമാർ ഏതെങ്കിലും പാവപ്പെട്ടവന്റെ വീട്ടിൽ വിളിച്ചിട്ടുണ്ടോ നിങ്ങളെയൊക്കെ? നിങ്ങളൊക്കെ വിളിക്കുന്നുണ്ടോ? വാങ്ങിക്കാൻ വലിയ ദുർശക്തി കൈനീട്ടുന്നുണ്ടല്ലോ നിങ്ങള്.
അവന്റെ വീട്ടിൽ കഞ്ഞി വെച്ചാ ഇത്രയും ദിവസമായില്ല, നിങ്ങൾ എന്ത് ചെയ്യുന്നു ഏത് ചെയ്യുന്നു ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ?
അല്ലമ്മ ഞാൻ ഉം.
പാസ്റ്ററാണെന്ന് പറയുന്നല്ല, നിങ്ങൾക്ക് ഒരു നാണക്കേടും തോന്നുന്നില്ലേ ഇതിങ്ങനെ വിളിച്ച് ചോദിക്കാനായിട്ട്?
അല്ലമ്മ, അതായത് നമ്മൾ വേദപുസ്തകത്തിൽ തന്നെ നമുക്ക് ഇടയന്മാർ ആടുകളുടെ പാലുകൊണ്ട് ഉപജീവിക്കണമെന്നും ആലയ ശുശ്രൂഷ ചെയ്യുന്നവൻ ആലയത്തിലുള്ളത് കൊണ്ട് ജീവിക്കണമെന്നും ഒക്കെ വേദപുസ്തകം പറയുന്നതുകൊണ്ടാണ് ഈ പാസ്റ്റർമാർ ഇങ്ങനെ ദശാംശവും സ്തോത്ര കാഴ്ചയൊക്കെ ആലയത്തിൽ വാങ്ങിക്കുന്നത്.
ആ ആ ആ സ്വോത്ര കാഴ്ചയും പിന്നെ അവിടെ അവരുടെ വീട്ടിൽ വെക്കുന്നതും വിളമ്പുന്നതൊക്കെ വാങ്ങിച്ച് കഴിക്കുന്നെങ്കിലേ അത് ഒരുപാട് കാലത്തിന്റെ മുമ്പേ പറഞ്ഞതാ കർത്താവ്. ആ കർത്താവ് ഭിക്ഷക്കാരനൊന്നുമല്ല, അവനവന് വേണ്ടത് അവനവന് കൊടുക്കുന്നുണ്ട്.
ഉം.
അവനവന് ജോലി ചെയ്ത് തിന്നാ, നല്ല അധ്വാനിച്ച് നല്ലതുപോലെ വയറ് നിറയ്ക്കാനുള്ള ആഹാരം ഉണ്ടാക്കാനായിട്ട് നല്ല അധ്വാനിക്കാനുള്ള ആരോഗ്യം തന്നിട്ടുണ്ട് ദൈവം. അധ്വാനിക്കുകയും കൂടെ ചെയ്യാം.
അല്ല, ഞാനിപ്പം അധ്വാനിച്ചും കൂടിയാണ് സുവിശേഷ വേല ചെയ്യുന്നത് അമ്മ. അല്ല,
അപ്പൊ പിന്നെ നമുക്ക് ദേഷ്യം വരേണ്ട കാര്യമില്ലല്ലോ. ഞാൻ നിങ്ങളെ വഴക്ക് പറയല്ല, നിങ്ങളിപ്പോ എന്റെ അടുത്ത് ചോദിച്ചത് കൊണ്ട് ഞാൻ മറുപടി പറഞ്ഞതേ ഉള്ളൂ. എന്നുവെച്ചാ
അത് ശരിയാ, അത് ശരിയാ. ഞാൻ പറഞ്ഞത്, ഞാൻ ചോദിച്ചതെന്ന് വെച്ചാലേ, സാധാരണ ഈ വേദപുസ്തകത്തിനകത്ത് അങ്ങനെയും ദൈവവേല ചെയ്തും അല്ല ജോലി ചെയ്തും സുവിശേഷ വേല ചെയ്യാം. അല്ലാതെ തന്നെ നമുക്ക്
പൗലോസ് അപ്പോസ്തലൻ പറയുന്നില്ല അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാനുള്ള യോഗ്യത ഇല്ലെന്നും പറഞ്ഞു.
അതെ അതെ, അത് പൊതുവിലുള്ള ഒരു കാര്യമാണ് പറയുന്നത്. പക്ഷെ അത്
അപ്പൊ അതും പൊതുവിലുള്ള കാര്യമാണ്. എന്തുവാ ആലയത്തിൽ കൊണ്ട് കൊടുക്കണമെന്ന് പറയുന്നതും പൊതുവിലുള്ള കാര്യമാണ്. അത് ഇല്ല നമ്മുടെ ഇല്ലായ്മയിൽ നിന്നും ഉള്ളവന് നമ്മളെ സന്തോഷത്തോടെ എന്തെങ്കിലും കൊടുക്കുന്നെങ്കിൽ അത് വാങ്ങിക്കാം. ഇത് ഇന്നത് തന്നെ ഞങ്ങൾക്ക് തരണം, 100-ൽ 10 തരണം.
ആ
ഇതൊക്കെ കണ്ടീഷൻ വെച്ചിട്ട് വാങ്ങിക്കുന്നത്. അവനെ ചിലപ്പോ കൊണ്ടുവരുന്ന കാശ് എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനൊക്കെ ഉപയോഗിക്കേണ്ടതാണ്. അതൊക്കെ ഞങ്ങളുടെ ആലയത്തിൽ കൊണ്ടുവന്നിട, ആലയത്തിൽ കൊണ്ടുവന്നിടന്നും പറഞ്ഞ് ഞങ്ങളുടെ ആലയത്തിലേക്ക് വാങ്ങിച്ചിട്ട് അവന്റെ വീട് പട്ടിണിയാ പിറ്റേന്ന്. ഇത് നിങ്ങൾക്കൊക്കെ 100 പേരുടെ കയ്യിൽ നിന്ന് കിട്ടും. ആ അധ്വാനിക്കുന്നവന് ഒരുത്തനാ വീട്ടില്, ആ കുടുംബത്തില്.
ശരിയാ അമ്മ പറയുന്നതിൽ കാര്യമില്ലെന്നൊരിക്കലും ഞാൻ പറയുന്നില്ല. പക്ഷെ ഈ ദശാംശവും ഈ സ്തോത്രക്കാഴ്ച എന്നൊക്കെ പറയുന്നത് നമ്മള് ഇത് വേദപുസ്തകത്തെ ഇത് അതായത്
ദശാംശമൊക്കെ പറയുന്നതേ ലേവി കുടുംബത്തിനാ പറഞ്ഞിട്ടുള്ളത്. പുരോഹിതന്മാർക്ക് ലേവി കുടുംബത്തിനാ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് ഇപ്പോഴും അത് വെച്ചിട്ട് എനിക്കിട് എനിക്കിടെന്ന് പറയുന്നത് തെറ്റാണ് കേട്ടാ. അത് അധ്വാനിക്കുക, അവരെന്തെങ്കിലും സന്തോഷത്തോടെ തരണമെങ്കിൽ നമുക്ക് വാങ്ങിക്കാം.
ആ അത് ശരി, അത് ശരി, അത് ശരി, അത് ശരിയാ.
അവര് അവരുടെ അവര് മനസ്സറിഞ്ഞ് അവര് സന്തോഷത്തോടെ നമുക്ക് എന്തെങ്കിലും തരണമെങ്കിൽ അത് നിങ്ങൾക്ക് വാങ്ങിക്കാം. അതിന്റെ അർഹത നിങ്ങൾക്കുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല.
അത് ശരി. ആ ആ അത് ശരിയാ അമ്മ.
അല്ലാതെ ഒരു കണക്ക് പറഞ്ഞിട്ട് ഇന്നത് ഞങ്ങൾക്ക് തരണം, ഇന്നത് തരണം, ഇന്നതിന് കൊടുക്കണം, ഇന്നതിന് കൊടുക്കണം, അത് വാങ്ങിക്കണം, കസേര വാങ്ങിക്കണം, മേശ വാങ്ങിക്കണം, ടേബിള് വാങ്ങിക്കണം, ബോക്സ് വാങ്ങിക്കണം, സ്പീക്കർ വാങ്ങിക്കണം, ഇതൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് എവിടെ കൊണ്ടുപോകും? നരകത്താ?
അല്ല, ഞാൻ ചോദിക്കാം, വാങ്ങിച്ച് വാങ്ങിച്ച് എവിടെ നരകത്ത് കൊണ്ടുപോകാനാണ്? അവിടെ ഇട്ട് തീ കൂട്ടാനാണോ ഈ സാധനമൊക്കെ വാങ്ങിച്ച്?
ആ, ദശാംശം എന്ന് പറയുന്നത് നമുക്ക് ഈ ലേവ്യര് അല്ലെങ്കിൽ ന്യായപ്രമാണം വന്ന ശേഷം ഉണ്ടായതല്ല. അബ്രഹാമിന്റെ കാലത്ത് നമ്മൾ കേട്ടില്ലേ, മൽക്കി സേദക് എന്നൊരു പുരോഹിതന് അബ്രഹാം ദശാംശം കൊടുത്തു എന്ന്.
ഉണ്ട്, ഞാനത് ഇല്ലെന്ന് പറയുന്നില്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഒരുത്തൻ നമുക്ക് സന്തോഷത്തോടെ കൊണ്ട് തരാണെങ്കിൽ, എന്തെങ്കിലും നമുക്ക് തരണമെങ്കിൽ അവരുടെ മനസ്സിന് എന്താ കൊടുക്കാൻ താല്പര്യമുണ്ട് അത് നമ്മളെ കയ്യിൽ കൊണ്ട് തരുമ്പോ അവർ സന്തോഷത്തോടെയാ തരുന്നത്.
ഉം.
മനസ്സിലായ? ഒരുത്തന്റെ കയ്യിൽ നിന്ന് നമ്മൾ പിടിച്ചു പറിച്ച് ഇത് തിന്നത് തന്നെ ഞങ്ങൾക്ക് തരണം, ഇന്നത് ചെയ്യണം, ഇന്നത് പിടിക്കണം, നിങ്ങൾ തിന്നില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഒരു ചായ കുടിക്കുന്ന കാശെങ്കിലും അത് ഞങ്ങൾക്ക് ഇടണം. അവൻ ചായ കുടിക്കാതെ നിങ്ങൾക്ക് തരുന്നത്. 10 പേര് നിങ്ങൾക്ക് തരുമ്പോ നിങ്ങൾക്ക് 100 രൂപയായി. അവൻ 10 രൂപയ്ക്ക് ചായ കുടിക്കാതെ 10 പേര് നിങ്ങൾക്ക് തരുമ്പോ നിങ്ങൾക്ക് അത് 100 രൂപയായി. അവൻ ഒരുത്തനാ വീട്ടിൽ അധ്വാനിക്കുന്നത്.
ആ, ഓക്കെ. ആ, അപ്പൊ പിന്നെ അമ്മ, നിങ്ങളൊക്കെ ഇപ്പൊ പെന്തക്കോസ് അനുഭവത്തിലാണോ?
മനസ്സിലായോ?
അതോ റീനയൊക്കെ പെന്തക്കോസ് അനുഭവത്തിലാണോ? നിങ്ങളെല്ലാരും പെന്തക്കോസിന്ന് മാറിപ്പോയോ?
ഞങ്ങൾ ആരും മാറിയിട്ടില്ല. ഞങ്ങൾ ബന്ദിക്കോസുകാർ തന്നെ. ഇന്നും ഞങ്ങൾ ബന്ദിക്കോസിൽ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് ഞങ്ങൾ ബന്ദിക്കോസ് എന്ന് പറയുന്നത് ഒരു ദിവസത്തിന്റെയാ. ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്ന് പറ, ദൈവത്തിന്റെ മക്കളാണെന്ന് പറ, സഭ എന്ന് പറ.
ആ, ഓക്കെ ഓക്കെ, അത് ഞാൻ സമ്മതിച്ചു. അപ്പൊ അല്ലേ നിങ്ങൾ ഏതെങ്കിലും കൂട്ടായ്മ പോകുന്നുണ്ടോ ഇപ്പോ? ഏതെങ്കിലും കൂട്ടായ്മ?
ഞങ്ങൾ കൂട്ടായ്മയിലൊക്കെ പോകുന്നുണ്ട്.
അല്ല, പെന്തക്കോസിന്റെ കൂട്ടായ്മ പോകുന്നുണ്ടോ?
ഞങ്ങൾ പോകുന്നുണ്ട്.
എവിടെയാ ഇപ്പം പോകുന്നത്? കാരണം ഞാൻ നിങ്ങളുടെ മകളുടെ ഉപദേശത്തിന് വിരോധമായിട്ടൊക്കെ ഞാനും വീഡിയോകളിൽ സംസാരിച്ചിട്ടുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ.
ഉം,
അന്യഭാഷയെ കളിയാക്കുന്നതും പിന്നെ പരിഹസിക്കുന്നതിനെ കുറിച്ചൊക്കെ ഞാനും അവർക്കെതിരെ വീഡിയോ, അതായത് മറുപടി പറഞ്ഞിട്ടുണ്ട്. വിഷയങ്ങൾ മറുപടി അവതരിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പം ഞാനിങ്ങനെ അന്വേഷിച്ചപ്പോൾ എനിക്ക് നിങ്ങളുടെ കോണ്ടാക്റ്റ് ഒക്കെ നിങ്ങൾക്ക് പരിചയമുള്ള ആൾക്കാർ എന്നെ തന്നു. അവരെ വിളിച്ച് ചോദിക്കുക. അപ്പം റീനയെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നിങ്ങളുടെ പോലും നല്ല ബന്ധങ്ങളില്ല, അതായത് നിങ്ങളുടെ പോലും ഭയങ്കര രീതിയിലാണ് സംസാരിക്കുന്നത്, ഒരുപാട് ചീത്തയൊക്കെ വിളിക്കും, വീട്ടുകാരെയും ഭർത്താവിനെയൊക്കെ ചീത്തയൊക്കെ വിളിക്കുന്ന ഒരു സ്ത്രീയാണ് എന്നൊക്കെയാണ് പലരും പറഞ്ഞത്.
ആര്?
അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് അന്വേഷിക്കാന്ന് വിചാരിച്ചു കാര്യങ്ങൾ.